എയിംസ് ആലപ്പുഴയിൽ സ്ഥാപിക്കുമെന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രസ്താവന തള്ളിയിരിക്കുകയാണ് ബി ജെ പി ആലപ്പുഴ ജില്ലാ നേതൃത്വം. എയിംസ് കേരളത്തിൽ എവിടെയായാലും സ്ഥാപിക്കാമെന്നാണ് ബി ജെ പി നിലപാടെന്ന് അഡ്വക്കേറ്റ് പി കെ ബിനോയ് വ്യക്തമാക്കിയിട്ടുണ്ട്. എയിംസിനായി ആലപ്പുഴയെ പ്രത്യേകിച്ച് ചൂണ്ടിക്കാണിക്കാനില്ലെന്നും എന്തുകൊണ്ട് ആലപ്പുഴ എന്നതിൽ വ്യക്തത വരുത്തേണ്ടത് സുരേഷ് ഗോപിയാണെന്നും B J P Alappuzha north ജില്ലാ സെക്രട്ടറി പി കെ ബിനോയ് വ്യക്തമാക്കി. കേരളത്തിൽ എയിംസിന് തറക്കല്ലിടാതെ താനിനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയോ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുകയോ ചെയ്യുന്നില്ലെന്നതടക്കം കലുങ്ക് സംവാദത്തിൽ നിരവധി തവണയാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി എയിംസ് വിഷയം ഉയർത്തിയത്. എയിംസ് ആലപ്പുഴ ജില്ലയിൽ വേണമെന്ന അഭിപ്രായമാണ് സുരേഷ് ഗോപി വിവിധ സ്ഥലങ്ങളിൽ പറഞ്ഞതും. അതേസമയം എയിംസ് വിവാദത്തിൽ സുരേഷ് ഗോപിക്കെതിരെ സി പി എം രൂക്ഷ വിമർശനമാണ് ഉന്നയിക്കുന്നത്. സുരേഷ് ഗോപി പറയുന്നതിൽ കഴമ്പില്ലെന്നും എയിംസുമായി ബന്ധപ്പെട്ട് കേരളത്തെ കേന്ദ്രം ഒരു തീരുമാനവും അറിയിച്ചിട്ടില്ലെന്നും എയിംസ് വിഷയത്തിൽ കേന്ദ്രം ഒരു തീരുമാനം എടുത്തിട്ടില്ലെന്നാണ് അറിഞ്ഞതെന്നും ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ വ്യക്തമാക്കി കഴിഞ്ഞു. കേരളത്തിൽ എവിടെ എയിംസ് വന്നാലും സ്വാഗതാർഹമാണ്. എയിംസ് കേരളത്തിൽ കൊണ്ടുവരാനുള്ള വലിയ പരിശ്രമമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷേ പത്ത് വർഷമായി കേന്ദ്രം അതിന് തയ്യാറായിട്ടില്ല. എവിടെ വേണമെങ്കിലും സ്ഥലം ഏറ്റെടുക്കാൻ സർക്കാർ തയ്യാറാണ്. പക്ഷേ കേന്ദ്രം ഇതുവരെ നിലപാട് അറിയിച്ചിട്ടില്ലെന്നും ആർ നാസർ തുറന്നടിച്ചു. എയിംസിനെ ചൊല്ലിയുള്ള ബി ജെ പി നേതാക്കൾക്കിടയിലുള്ള അഭിപ്രായ ഭിന്നത പരിഹരിക്കാൻ ശ്രമങ്ങൾ നടക്കുന്നുമുണ്ട്. നാളെ കേരളത്തിലെത്തുന്ന ബി ജെ പി ദേശീയ അധ്യക്ഷൻ jp nadda സംസ്ഥാന നേതാക്കളുമായി ചർച്ച നടത്തും. എയിംസ് ആലപ്പുഴയിൽ വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ആലപ്പുഴയിലല്ലെങ്കിൽ തന്റെ മണ്ഡലമായ തൃശൂർ എന്നതാണ് സുരേഷ് ഗോപി എയിംസ് വരണമെന്ന് നിർദ്ദേശിക്കുന്ന സ്ഥലങ്ങൾ. ഇക്കാര്യം അദ്ദേഹം പലകുറി പരസ്യമായി പറയുകയും ചെയ്തു. അഭിപ്രായ ഭിന്നതകൾ പരിഹരിക്കുന്നതിനിടെ സുരേഷ് ഗോപി ഇന്ന് വീണ്ടും തന്റെ നിലപാട് ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. എയിംസിൽ തനിക്ക് ഒറ്റ നിലപാടേ ഉള്ളൂവെന്നും പറയാനുള്ളത് നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്നുമാണ് സുരേഷ് ഗോപി പറഞ്ഞത്. രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞ അതേ നിലപാടാണിതെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. എയിംസ് ആലപ്പുഴയിൽ വേണമെന്ന സുരേഷ് ഗോപിയുടെ നിലപാടിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയാണുള്ളത്. തിരുവനന്തപുരം പാറശാലയിൽ എയിംസ് പ്രഖ്യാപിക്കാനുള്ള ഔദ്യോഗിക വിഭാഗത്തിന്റെ പദ്ധതിയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രസ്താവനയിലൂടെ തകരുന്നത്. തിരുവനന്തപുരം അല്ലെങ്കിൽ തൃശൂരിൽ എയിംസ് എന്നതായിരുന്നു ബി ജെ പിയുടെ പ്ലാൻ. പ്രസിഡന്റും കേന്ദ്രമന്ത്രിയും തമ്മിലുള്ള ഏകോപനമില്ലായ്മ പാർട്ടിയുടെ രാഷ്ട്രീയ നീക്കങ്ങൾക്കും തടസ്സമാകുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റ ശേഷമുള്ള ആദ്യത്തെ സംസ്ഥാന കമ്മിറ്റി യോഗമാണിത്. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ നിൽക്കുമ്പോൾ ഇത്തരം അഭിപ്രായ ഭിന്നതകൾ പാർട്ടിയുടെ സുഗമമായ പ്രവർത്തനത്തെ ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. എയിംസ് തിരുവനന്തപുരത്ത് വരണമെന്നാണ് ആഗ്രഹമെന്ന് ബി ജെ പി തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷനും കാസർഗോഡ് വരണമെന്നാണ് ആഗ്രഹമെന്ന് കാസർഗോഡ് മേഖലാ അധ്യക്ഷനും പ്രകടിപ്പിച്ചിട്ടുണ്ട്.
എയിംസ് തിരുവനന്തപുരത്ത് വരണമെന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലുള്ള ആവശ്യമാണെന്നും രണ്ടായിരത്തി പതിനഞ്ചിലെ ഉമ്മൻചാണ്ടി സർക്കാർ നൽകിയ റിപ്പോർട്ടിൽ എയിംസിന് അനുകൂലമായ ജില്ല തിരുവനന്തപുരമാണെന്ന് പറയുന്നുണ്ടെന്നും കരമന ജയനും പറഞ്ഞു. എന്നാൽ aims kasaragod സ്ഥാപിക്കണമെന്ന് രണ്ടായിരത്തി പതിനാല് മുതൽ ആവശ്യപ്പെടുന്നുണ്ടെന്നും ആ സാഹചര്യം തന്നെയാണ് ഇന്ന് മുന്നോട്ട് വെക്കുന്നതെന്നും ബി ജെ പി കാസർഗോഡ് മേഖലാ അധ്യക്ഷനും പറഞ്ഞു. അതേസമയം കേരളത്തിൽ എയിംസ് വരണമെന്ന നിർബന്ധം മാത്രമേ ബി ജെ പിക്കുള്ളൂവെന്നും ഏത് ജില്ലയിലാണെന്നത് തീരുമാനിക്കേണ്ടത് കേന്ദ്ര നേതൃത്വമാണെന്നുമാണ് ബി ജെ പി നേതാവ് എം ടി രമേശ് പറഞ്ഞത്. കേരളത്തിൽ എവിടെ എയിംസ് വന്നാലും ബി ജെ പി സ്വാഗതം ചെയ്യുമെന്നും എം ടി രമേശ് പറഞ്ഞു. എന്നാൽ ഇക്കാര്യം ബി ജെ പി അല്ല തീരുമാനിക്കുന്നതെന്നും സംസ്ഥാന സർക്കാരും കേന്ദ്രവുമാണ് എയിംസ് എവിടെ വേണമെന്ന് തീരുമാനിക്കുന്നതെന്നും പൊതുപ്രവർത്തകർ അവരുടെ നാട്ടിൽ എയിംസ് വരണമെന്ന് ആഗ്രഹിക്കുന്നത് തെറ്റു പറയാൻ പറ്റില്ലെന്നും വി മുരളീധരൻ പറഞ്ഞു.